തെരഞ്ഞെടുപ്പ് ചട്ടലംഘന പരാതിയിൽ പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി എം തോമസ് ഐസക്കിനോട് ജില്ലാ കളക്ടർ വിശദീകരണം തേടി. മൂന്ന് ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. യു ഡി എഫ് നൽകിയ പരാതിയിലാണ് നടപടി.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ തോമസ് ഐസക് സർക്കാർ സംവിധാനങ്ങളെയും ജീവനക്കാരെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു യു ഡി എഫിന്റെ പരാതി. ഇതിലാണ് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടറുടെ നടപടി. പരാതിയിൽ തോമസ് ഐസക്കിനോട് വിശദീകരണം തേടിയ ജില്ലാ കളക്ടർ മൂന്ന് ദിവസത്തിനകം മറുപടി നൽകണമെന്നും നിർദ്ദേശിച്ചു. ഹരിതസേന, കുടുംബശ്രീ, ആശാവർക്കർമാർ എന്നിവരെയും സർക്കാർ സ്ഥാപനമായ കെ ഡിസ്കിന്റെ ജീവനക്കാരെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്നായിരുന്നു യു ഡി എഫിന്റെ ആരോപണം. അൻപതിനായിരം യുവാക്കൾക്ക് തൊഴിൽ നൽകുമെന്ന വ്യാജ വാഗ്ദാനം നൽകി വീടുകൾ കയറിയിറങ്ങാനും വിവരങ്ങൾ ശേഖരിക്കാനും കെ ഡിസ്കിലെ ജീവനക്കാരെ ഉപയോഗിക്കുന്നെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം ആരോപണം തള്ളി എൽ ഡി എഫ് നേതൃത്വം രംഗത്തെത്തിയിരുന്നു. Kerala Vision News, Pathanamthitta.